ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഷിഹാബ്.
ഞാൻ ഷഫീക്ക്.
ഞങ്ങൾ ഇന്ന് കണ്ടന്റ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരു ഞങ്ങൾക്കുണ്ടായ ഒരു സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുണ്ട്. ഒരു വർഷമായിട്ടുണ്ടാവും.
ഉം, ഒരു വർഷമായി ഒരു വർഷമായി.
ഒരു വർഷം ഒരു വർഷവും കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടാവും. നമ്മൾ ജൂണിലല്ലേ തുടങ്ങി?
അതെ,
ആ, അപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
ജൂണല്ല, ജൂലൈ.
മെയ്
ആ മെയ്. എന്താ?
ഞങ്ങൾ മെയ്യിലാണ് തുടങ്ങിയത്. അപ്പോൾ മെയ്യിൽ തുടങ്ങിയപ്പോൾ ഒരു വർഷം ഒരു മാസമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടിയിട്ടുണ്ട്. സംഭവം രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ അതിൻ്റെ യോഗ്യതകളൊക്കെ നേടിയിരുന്നു. പക്ഷെ എന്തോ വയലേഷൻ വന്നു. കാരണം ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമാണ്. ഞാൻ ഏഴാം ക്ലാസ്സും ഇത് പത്താം ക്ലാസ്സുമാണ്. അപ്പോൾ ഇംഗ്ലീഷ് തീരെ വായിക്കാനും ഇവർക്കറിയില്ല. ഞാൻ ഓനെ കണ്ടിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ തുടങ്ങിയത്.
പക്ഷെ ഇവനെക്കാളും കൂടുതൽ ഞാൻ ഇപ്പൊ ഏഴാം ക്ലാസ് വരെ ഞാൻ കൂടുതൽ പഠിച്ചിരിക്കണ് കേട്ടോ, ഏഴാം ക്ലാസ് വരെ.
അറിയില്ല, തോറ്റിട്ടല്ലേ?
ആ ആ പതിനൊന്ന് കൊല്ലം.
ആ, അന്ന് തോറ്റിട്ടുണ്ടായിരുന്നു. ഇവന്റെ സ്കൂളിൽ മാഷന്മാർ റിട്ടയർഡ് ആവണ അന്ന് ഇവനക്ക് ഇവനും റിട്ടയർമെൻ്റ് ആയിരുന്നു. അവരും സർവീസും ഇവൻ്റെ സർവീസും ഒരേ വർഷമാണ്.
ഞാൻ ഏഴില് സെക്കൻഡ് ഇയറും തേർഡ് ഇയറൊക്കെ പഠിച്ചിരിക്കണ്. ഇജ്ജ് പഠിച്ചില്ലല്ലോ.
ഞാൻ ബി എഡ് പഠിച്ചു. അല്ല, എട്ട് ബിയിൽ.
ഏഴ് വരെ പഠിച്ചെങ്ങനെ ജെട്ട് ബിയിൽ പഠിച്ച്?
എടാ, അന്ന് ഏഴില് പിന്നെ മഴ പെയ്ത ചോർന്ന കാരണം ഞങ്ങൾ എട്ട് ബിക്കാക്കിയിട്ട് അങ്ങനെ പഠിച്ചിരിക്കണേ.
ആഹാ.
അപ്പോൾ സന്തോഷം പറയാനുള്ളത് എന്താ വെച്ചാൽ ഞങ്ങളെ ചാനൽ മോണിറ്റൈസായി. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഞങ്ങൾ എൻ്റെ മോനാണ് ഇതിൻ്റെ ഷൂട്ടിങ്ങും പിന്നെ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് കണ്ടിട്ടുണ്ടെങ്കിൽ പണ്ട് ഞങ്ങളവിടുത്തെ ഒരു മൊയിലേര് പിഞ്ഞാണ് എഴുതണ മാതിരിയുള്ള ഒരു തോന്നലൊക്കെ തോന്നുക. ഞങ്ങൾക്ക് തീരെ അറിയില്ല
പിന്നെ ഇപ്പോ ഇപ്പൊ ഈ പറഞ്ഞ ആയ സാധനം ഞാനിപ്പോ പറയാത്ത എന്താ വെച്ചാല് ചിലപ്പോ പറഞ്ഞാൽ തെറ്റും, അതുകൊണ്ടാണ് പറയാത്ത കേട്ടോ.
മോണിറ്റൈസ്.
ആ സാധനം.
അതന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് നിശ്ചയുള്ള മാതിരിയൊക്കെ പറഞ്ഞിരിക്കണം. അതിന് കാരണക്കാർ നിങ്ങൾ മാത്രമാണ്. നിങ്ങളുള്ള സപ്പോർട്ട്, നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ മോണിറ്റൈസ് ആയി കിട്ടിയിരിക്കണത്. അതിൻ്റെ ഫുള്ള് നടപടിയൊന്നും ആയിട്ടില്ല. ഇന്നലെ മോണിറ്റൈസ് ആയിക്കണ്. ഞങ്ങളിപ്പോൾ പണിസ്ഥലത്താണ്, ഞങ്ങൾ ചോറിനിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഞങ്ങൾ വീഡിയോസ് നൂറ് ശതമാനം അങ്ങോട്ടൊന്നും ഇല്ല എന്നുള്ളത് അറിയാം. ക്ലാരിറ്റി കൊണ്ടും ശബ്ദം കൊണ്ടൊക്കെ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഞങ്ങൾ പണി ദിവസം പോയാലേ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അടുപ്പൊക്കെ പുകയുള്ളൂ. കാരണം ഞങ്ങൾ രണ്ടാളും മാത്രമാണ്, കുടുംബത്തിൽ ഒരാൾ മാത്രം നയിക്കുന്ന ആൾക്കാരാണ്. ഓൻ്റെ കുടുംബത്തിൽ ഓനും എൻ്റെ കുടുംബത്തിൽ ഞാനും. അംഗസംഖ്യ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും വെള്ളം നിറയും വേണ്ടേ. അപ്പോൾ ഞങ്ങൾക്ക് എന്നും പണിക്ക് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഞങ്ങളെ തിരുപ്പൻ തിരുപ്പന്മാരെന്നൊക്കെ പറയും പണിക്കല്ലാത്തതുകൊണ്ട്. അത് ഞങ്ങൾ പണിക്ക് ചെല്ലായി അല്ല, ഞങ്ങൾ അപ്പുറത്തെ സൈറ്റിൽ പോകുമ്പോൾ ഇവിടെ തിരിപ്പിക്കേണ്ടി വരും. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് തുടങ്ങാൻ പറ്റില്ലല്ലോ. ഞങ്ങളിങ്ങനെ അഡ്വാൻസ് ആയിട്ട് അവിടെ എടുത്തിടും.
അപ്പോൾ
പിന്നെ ഞങ്ങളെ വർക്ക് നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും.
നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ കുറച്ച്.
ആ ആ
എങ്ങനെയാണ് ബാക്ക് ക്യാമറ ഒക്കെ? അത് ഞങ്ങൾ പിന്നെ കാണിച്ചു തന്നാൽ മതിയാ. ഇതൊക്കെ നമുക്കിതിനെ പറ്റിയൊന്നും അറിയുന്നില്ല, അതുകൊണ്ട് പ്രശ്നം. ഞങ്ങൾ പിന്നെ ഇതാ. ആ അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളതേ, ഞങ്ങളൊരു പത്താ പന്ത്രണ്ടായിരം ഉറുപ്പ്യൻ്റെ ഒരു ഫോണും ഒരു അറുന്നൂറ്റി ചില്ലാ ഉറുപ്പ്യൻ്റെ ഒരു മൈക്ക്, അതന്നെ ഞങ്ങളൊരു സുഹൃത്ത് ഞങ്ങളെ ഈ വീഡിയോയിലുണ്ടായിരുന്ന നസീർ പറഞ്ഞ ഓന് ഞങ്ങൾക്ക് മേടിച്ചു തന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തുടങ്ങിയതാണ്. ഞങ്ങൾ വർക്ക് ഞങ്ങൾ ഞാൻ ഇത് എന്താണോ ഫ്രണ്ട് ബാക്ക് ക്യാമറ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിയണില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല.
ഞങ്ങൾക്ക് ടൈലിൻ്റെ വർക്കാണ്, ടൈല്, ഗ്രാനൈറ്റ്, മാർബിള്.
ആ അതൊക്കെ വർക്കാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയാം, ഞങ്ങളെ സബിലുള്ള കുറേ ആൾക്കാർക്ക് അറിയാം, അറിയാത്തവരോട് പറയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്തായാലും. അപ്പോൾ ഞങ്ങളെ ഈ സംസാരമൊന്നും അത്ര വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെ സപ്പോർട്ട് ചെയ്താ, വീഡിയോ കണ്ടിട്ടും സബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പറ്റണമാതിരിയൊക്കെ ഞങ്ങളെ സഹ ഞങ്ങളോട് സഹകരിക്കും. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റണ മാതിരിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് ഫ്രണ്ട് മറ്റ് മറ്റിച്ചെടുത്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് വിട്ടു കൊടുക്കാം. പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ കുറേ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ പറഞ്ഞേക്കാം, ഞങ്ങളെ നാട്ടിൽ നിന്ന് ഞങ്ങളെ കുറേ ആൾക്കാർ കളിയാക്കി, ഞങ്ങളെ പരിഹസിച്ച്, കുടുംബക്കാർ കളിയാക്കി എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഒരൊറ്റ അനുഭവം ഇല്ലല്ലോ, ആരുമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ഏയ് നമുക്കൊന്നും
ചില ആൾക്കാരൊക്കെ ഞങ്ങളെ എൻ്റെ ഫേസ്ബുക്കിലെ മെസ്സേജിലൊക്കെ വന്നിട്ട് പറയും, എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്ത, വീഡിയോ കാണാനില്ലല്ലോ, പിന്നെ നേരിട്ട് കാണുമ്പോൾ പറയും ഇതൊക്കെ ആയിട്ട്. ഞങ്ങൾ ആക്കുകയാണോന്ന് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ, അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ആക്കാം ആക്കൊന്നല്ല.
അല്ലല്ല, നമ്മൾ നമ്മൾ ഞങ്ങളത് നല്ല രീതിയിൽ തന്നെ എടുത്തിക്കണത്.
ഞങ്ങൾ ആനക്കരും ജൈവനൂരൊക്കെ നല്ല
ആ അപ്പോൾ ഞങ്ങൾ ആനക്കര ചേകനൂർ ആ ഭാഗത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് പാലക്കാട് മലപ്പുറം ജില്ലയുടെ ഒരു അതിർത്തിയിലുള്ള ആളാണ്, ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ പാലക്കാട് ജില്ലയുടെ അതിർത്തി കല്ലുമ്മ ഇരുന്നിട്ട് ഭൂകമ്പം കാണും പറഞ്ഞ ആളാണിത്. ഏ അപ്പോൾ എന്തായാലും ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങളോട് ഞങ്ങൾ സന്തോഷം മോണിറ്റൈസ് ആയി എന്നുള്ളത് അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ അത് അറിഞ്ഞതിൻ്റെ ശേഷം ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ. ഒരു മൂന്ന് മണിക്ക് വൈഫ് ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ മോണിറ്റൈസ് ആയ ഇമെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അവൾക്ക് കുറച്ചൊക്കെ അറിയണോണ്ട് അവൾ നോക്കി മലയാളത്തിലൊക്കെ ഇട്ടിട്ട് ഗൂഗിളിലൊക്കെ ഇട്ടിട്ട് ട്രാൻസ്ലേറ്റ് എന്താണ് ട്രാൻസ്ലേഷൻ അതിലിട്ടിട്ട് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക്.
ആ സാധനം
അപ്പോൾ എന്തായാലും ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you എല്ലാവർക്കും.
ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി.
ആ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഇനിയും.
ഓക്കെ എന്നാൽ thank you.